സുയോധനന്റെ മുഴുവൻ കളങ്കവും മറക്കാൻ ആ മുഹൂർത്തത്തിൽ അയാൾ പ്രവർത്തിച്ച നന്മ അധികമായിരുന്നു. കർണനെ അംഗരാജാവാക്കിയ ആ നിമിഷത്തിൽ സുയോധനൻ കർണനേക്കാൾ വളർന്നു.
അംഗരാജാവായ കർണൻ, അംഗരാജാവായ കർണൻ. അതിരഥൻ, അച്ഛന്റെ തേരാളിയായിരുന്ന ചമ്പാപുരിയിലെ
അച്ഛനാണ്. കൂടെയുള്ളത് അമ്മയാണ്, രാധ.
പിന്നെന്താണ് മടിച്ചു നിൽക്കുന്നത്? മകന്റെ അഭിഷേക വേളയിൽ ഉണ്ടായിരിക്കേണ്ടവരില്ല നിങ്ങൾ. വരൂ.
കർണൻ, എന്റെ മോൻ, ഇന്ന് രാജാവ്. രാധേ, നമ്മുടെ മോൻ.
കുതിരക്കാരന്റെ മകൻ, ഒരു കുതിരക്കാരന്റെ മകനാണ് പാണ്ഡുകുമാരനായ അർജുനനെ ദ്വന്ദ്വയുദ്ധത്തിന് ക്ഷണിക്കുന്നത്.
കർണൻ ഇന്ന് അംഗരാജാവാണ്. പറഞ്ഞു വന്നാൽ നിന്നേക്കാൾ ശ്രേഷ്ഠൻ.
ചമ്മട്ടി കയ്യിൽ കണ്ടവർ ചെങ്കോൽ. ഒരു സൂതന കിരീടമണിയിച്ചാൽ അവൻ ക്ഷത്രിയനാവില്ല. അഭിഷേകജലം തളിച്ചത് കൊണ്ട് കുതിരച്ചാണകത്തിന്റെ ദുർഗന്ധവും പോകില്ല.
എന്റെ മിത്രത്തെ അധിക്ഷേപിക്കുന്നത് എന്റെ മുഖത്ത് തുപ്പുന്നതിന് തുല്യ. അത് ഞാൻ പൊറുക്കില്ല.
ഒരു സൂതന് രാജാധികാരം നൽകാനും അവരെ സഖാവെന്ന് വിളിച്ച് കൂടെ നിർത്താനും തനിക്കാവും. പക്ഷേ ശ്രേഷ്ഠ രക്തത്തിൽ പിറന്ന അർജുനൻ ഇവനുമായി ദ്വന്ദ്വയുദ്ധം നടത്തില്ല.
അത് ഭീതി കൊണ്ടാണെന്ന് തുറന്ന് സമ്മതിക്കും.
ഭീതിയോ? അജയനായ എന്റെ അനുജനോ ഇവനെപ്പോലൊരു ഹീന കുലത്തിൽ പിറന്നവനെ വധിക്കാൻ വേണ്ടി സ്പർശിച്ചാൽ പോലും അശുദ്ധമായി പോകും ഹസ്തം.
നിർത്ത് നിർത്ത്. മത്സരം കാണാൻ മണ്ഡപത്തിലെത്തിയ കുന്തി മഹാറാണി മോഹാത്മപ്പെട്ടു വീണു.
മഹാന്മാരായ മനുവിന്റെയും നകുഷന്റെയും വംശത്തിന് കളങ്കമുണ്ടാക്കാൻ നടക്കുന്ന ശുംഭന്മാർ.
യുവരാജാവേ, ഭീമൻ പറഞ്ഞതുപോലെ അഖിലെന്ന് കരുതി ചെളിയാണ് ദേഹത്ത് തേച്ചതെന്ന് തോന്നുന്നുണ്ടോ അങ്ങേക്ക്? ഒരു സൂതന്റെ ശിരസിൽ ഉറയ്ക്കാത്ത ഈ കിരീടം ഞാൻ തിരിച്ചേൽപ്പിച്ചോട്ടെ?
കർണ, നിന്നെ കിരീടം അണിയിച്ചത് ഹസ്തിനപുരിയുടെ യുവരാജാവ് ദുര്യോധനനാണ്. അത് നിന്റെ കുലം നോക്കിയല്ല, നിന്റെ കരുത്തറിഞ്ഞ്. ഹസ്തിനപുരിയുടെ രാജാക്കന്മാർ അന്യായത്തോടാണ് ഏറ്റുമുട്ടാറുള്ളത്, വർണ്ണത്തോടല്ല. പിന്നെ അവൻ പറഞ്ഞത് പാണ്ഡവർക്കിടയിലെ പടുവിഡ്ഢിയാണവൻ, പത്താനയുടെ കരുത്തുണ്ടെന്നാണ് ഭാവം. പക്ഷെ പതിര ഒരു ഫലവുമില്ലാത്തത്. അവൻ പറയുന്നെല്ലാം കേട്ട് അമ്മയ്ക്ക് ഒരുപാട് വിഷമമായോ?
അവന്റെ അമ്മ ഒരുപാട് വിഷമിച്ചേനെ. എന്റെ മോൻ ഒരൊറ്റ തല്ലിന് അവന്റെ കഥ കഴിച്ചിരുന്നെങ്കില് രാധയുടെ മോനെ കുറിച്ച് ആത്തക്കൻ അറിയില്ല. ഭാഗ്യം കൊണ്ടാ അവന്റെ അമ്മയ്ക്ക് ആ നേരത്തെ ബോധൊക്കെ ഉണ്ടായത്. തമ്പുരാനും അറിയണമല്ലോ നിന്നെ കുറിച്ച്.
കർണന്റെ അമ്മ തന്നെ രാധമ്മ. ആ അംഗരാജാവിന്റെ കൊട്ടാരത്തിലേക്കുള്ള പുറപ്പാടിന്റെ ഒരുക്കങ്ങൾ നടത്തട്ടെ. ആഘോഷപൂർണമായ ഈ യാത്രയിൽ നാം വിളംബരം ചെയ്യും. ജന്മമല്ല, കരുത്താണ് ഒരുവനെ രാജാവാക്കുന്നത്.
ഇതൊരു സ്വപ്നം പോലെ തോന്നുക. കുതിരക്കാരൻ അധിരഥന്റെ മകൻ ഇന്ന് അംഗരാജാവ്.
എനിക്കൊരു അതിശയം തോന്നണില്ല. ഞാൻ കരുതിയിരുന്നത് എന്റെ മോൻ ചക്രവർത്തി ആകൂന്നാ.
പക്ഷേ ഇതൊന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. ഇല്ലാത്ത അപദാനങ്ങൾ നൽകി വീരനെന്ന് വിളിക്കുന്ന അർജുനനെ ഒരു വട്ടമെങ്കിലും ജയിക്കുക. പക്ഷേ അതിനായില്ല. വധിക്കപ്പെടാൻ കുലവും നിറവും ഒരു തടസ്സം. പുരോഹിതന്മാരെ വകവയ്ക്കാത്ത ദുര്യോധന യുവരാജാവിന് കുലമൊരു തടസ്സമല്ലായിരിക്കാം. പക്ഷേ ചാതുർവർണ്ണ്യത്തിൽ അധിഷ്ഠിതമായ ആര്യാവർത്തത്തിലെ ധർമ്മനീതികൾ കുലത്തിൽ കുറഞ്ഞവനെ ഇനിയും അവമാനിക്കും. തൊടുന്നതിനും തൊടുക്കുന്നതിനും ഭരിക്കുന്നതിനുമല്ല. അതുകൊണ്ടാണ് പലപ്പോഴും തോന്നിപ്പോകുന്നത് കർണന് യോദ്ധാവും രാജാവും ഒന്നും ആകണ്ട. കുതിരകൾ ചിനയ്ക്കുന്ന നമ്മുടെ ചമ്പാപുരിയിൽ ഒരു കുതിരക്കാരനായി ജീവിച്ചു തീർക്കുക. സ്നേഹമുള്ള ഈ അച്ഛൻ്റെയും അമ്മയുടെയും മകനായിട്ട്, ശോണന്റെ ജ്യേഷ്ഠനായി ചമ്പാപുരിയാണ് ലോകമെന്ന് കരുതി ജീവിക്കുക. വില്ലാളി വീരനായ കർണനായിട്ടല്ല, എൻ്റെ രാധമ്മയുടെ രാധേയനായ കർണനായി.
Signals Valluvanad അവതരിപ്പിക്കുന്നു Radheyanaya Karnan.